മരണശേഷം നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഉറപ്പായും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മനുഷ്യവംശമുണ്ടായ കാലം മുതൽക്ക് ഉയരുന്ന ഒരു ചോദ്യമാണിത്. ഈ ചോദ്യത്തിനുത്തരം തേടിപ്പോയ ആളുകൾ പലതരത്തിലുള്ള ഉത്തരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. മരണം സംഭവിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് ഒന്നുകിൽ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകുമെന്ന് നമ്മുടെ മുതുമുത്തശ്ശിമാർ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. മരണശേഷം മനുഷ്യരിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ ഗവേഷക സംഘം ചില കണ്ടെത്തലുകൾ നടത്തുകയുണ്ടായി. ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചാലും കുറച്ചധികം സമയം തലച്ചോർ ഉണർന്നിരിക്കും. അപ്പോൾ എന്ത് നടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഹൃദയാഘാതം സംഭവിച്ച് പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ചിലരെയാണ് പഠനത്തിനായി തിരഞ്ഞെടുത്തത്. ഹൃദയം നിലച്ചുവെങ്കിലും തലച്ചോർ പ്രവർത്തനക്ഷമമായിരുന്നു. ഡോക്ടറും നഴ്സും എല്ലാം പരിചരിച്ചത് ഇവർക്ക് ഓർത്തെടുക്കാനായിട്ടുണ്ട്. അവിടെ നടന്ന സംഭാഷണവും അവർ പങ്കുവച്ചു. ഇതെല്ലാം കേട്ട് ഡോക്ടർമാർ വരെ അമ്പരന്നിട്ടുണ്ട്. ഇതിലൂടെ വിദഗ്ധർ ഒരു കാര്യം സ്ഥിരീകരിച്ചു: മരിച്ചാലും കുറേ സമയത്തേക്ക് നാം എല്ലാം അറിയും. മരണം എങ്ങനെയെന്നത് നമുക്ക് അനുഭവിക്കാനുമാകും. ഹൃദയം പ്രവർത്തനം അവസാനിച്ചാലും കുറച്ചു നേരത്തേക്ക് കൂടി തലച്ചോറിന് പ്രവർത്തിക്കാൻ ആവശ്യമായ ഓക്സിജൻ നമ്മുടെ ശരീരത്തിലുണ്ടാകും. ഇത് പൂർണ്ണമായി ഇല്ലാതാകുന്നതോടെ മാത്രമാണ് തലച്ചോർ മരിക്കുന്നത്. അതുവരെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഗവേഷക സംഘം വെളിപ്പെടുത്തിയത്. എന്നാൽ അത്തരത്തിലുള്ളവയ്ക്ക് പ്രതികരിക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരിക്കും. ഒടുവിൽ മരണവും സംഭവിക്കും. ഗരുഡ പുരാണത്തിലും ഇത് സംബന്ധിച്ച രേഖകളുണ്ട്. മഹാവിഷ്ണു ഗരുഡൻ ഉപദേശിച്ചു കൊടുത്ത ലഘു ഗ്രന്ഥങ്ങളിലൊന്നാണ് ഗരുഡ പുരാണം എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇതിൽ ആത്മാവിന്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മരണശേഷം എന്താണ് ഓരോ ആത്മാവിനും സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. ഒരു വ്യക്തിയിൽ മരണം സംഭവിക്കുന്ന നിമിഷങ്ങളിൽ ധാരാളം ശാരീരിക മാനസിക മാറ്റങ്ങളുണ്ടാകും. എന്നാൽ ആ മാറ്റങ്ങൾ മരണം സംഭവിക്കുന്ന വ്യക്തിയോട് അടുത്തു നിൽക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെയും വരും. മരണത്തിലേക്ക് കടക്കുന്ന അവസാന നിമിഷങ്ങളിൽ ആത്മാവ് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ശരീരം ഉപേക്ഷിക്കുന്നു. ഈ സമയം കൊണ്ട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് നാശം സംഭവിക്കും. ഇതിലൂടെ ഓരോ അവയവത്തിന്റെയും ചലനശക്തി നഷ്ടപ്പെടുകയാണ്. ഇതോടെ കണ്ണീർ പുറത്തേക്ക് വരുന്നു. ഇതിനെയാണ് മരണത്തിന്റെ ആദ്യ നിമിഷങ്ങളെന്ന് ഗരുഡ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ജീവിതത്തിൽ പാപം ചെയ്തവർക്ക് അവസാന നിമിഷങ്ങൾ നേർ വിപരീതമായിരിക്കുമെന്നും ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. അമേരിക്കൻ റാഞ്ചറായ ക്രിസ് ലങ്കനാണ് ഇതുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ പറഞ്ഞിരിക്കുന്നത്. ലോകത്തിൽ അപാര ബുദ്ധിശക്തി ഉണ്ടായിരുന്ന ശാസ്ത്രജ്ഞരായ ആൽബർട്ട് ഐൻസ്റ്റീനെയും സ്റ്റീഫൻ ഹോക്കിങ്സിനെയും കാൾ ഇന്റലിജൻസ് കോഷ്യന്റ്, അതായത് IQ ഉള്ള വ്യക്തിയാണ് ക്രിസ് ലങ്കൻ. ഒരു അഭിമുഖത്തിനിടയിൽ അവതാരകൻ മരണത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചപ്പോഴായിരുന്നു ഈ മറുപടി പറയുന്നത്. മരണം ഒരു അവസാനമല്ല എന്നും അടുത്ത ഘട്ടമാണെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്തരം. ആരാണ് ക്രിസ് ലിങ്കൻ?
ക്രിസ്റ്റഫർ മൈക്കിൾ ലങ്കൻ എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. IQ ടെസ്റ്റിൽ ലോകത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന സ്കോർ നേടി പ്രശസ്തനായ വ്യക്തിയാണ് അദ്ദേഹം. ഗിന്നസ് ലോക റെക്കോർഡിലും അദ്ദേഹം ഇടം പിടിച്ചിട്ടുണ്ട്. എറിക് ഹാർട്ട് എന്ന അപരനാമത്തിലും ക്രിസ് ലങ്കൻ അറിയപ്പെടുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ അപാര ബുദ്ധി ലക്ഷണങ്ങൾ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ഗണിതം, ഭൗതികശാസ്ത്രം, തത്വചിന്ത തുടങ്ങിയവയും ലാറ്റിൻ, ഗ്രീക്ക് എന്നീ ഭാഷകളിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ഇതിനിടയിൽ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ വേണ്ടി അദ്ദേഹം പ്രത്യേക പുസ്തകവും രചിച്ചിട്ടുണ്ട്. Cognitive theoretic model of universe, a new kind of reality theory എന്നാണ് പുസ്തകത്തിന്റെ പേര്. എത്ര ചുരുളഴിക്കാനും ശ്രമിച്ചാലും കുരുക്കുമുറുകുന്ന ചോദ്യം തന്നെയാണ് മരണം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത്.